ഹായ്. കൈ കൊണ്ട് ഇങ്ങനെ ആ നിങ്ങൾ പോയിക്കോളി ബാലവാടി കേട്ടോ.
ഒന്ന് ചീഞ്ഞാലാണല്ലോ മറ്റേനെ അങ്ങോട്ട് വളമാകുള്ളൂ. അത് പറഞ്ഞ പോലെ എൻ്റെ കാര്യങ്ങൾ കേട്ടോ. ഞാനിങ്ങനെ ചീഞ്ഞ് നടക്കുമ്പോഴാണ് എൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് റെഡിക്ക് അങ്ങോട്ട് നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞായിരിക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നുണ്ട്. Welcome back to my channel Ente swapnakood by Anitha Subramanian. ആ കൊണ്ട് പറയുമ്പോൾ തന്നെ നമുക്ക് ശ്വാസം കിട്ടാത്തൊരു പറച്ചിലാണ് കേട്ടോ. പിന്നെ നമ്മളെ വർത്താനം അങ്ങനെ ആയത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്താ ഞാൻ പറഞ്ഞു വരുന്നത് ചോദിച്ചാൽ ഏഴ് മണി മുതൽ ഇതാക്കണ ഒരു ഒരു മണി വരെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പൊതുവേ നമ്മൾ രാവിലത്തെ വിശേഷങ്ങളാണ് പറയുന്നത്. അതാണ് എനിക്ക് കുറച്ച് കൂടി സൗകര്യം കേട്ടോ. രാവിലത്തെ വിശേഷങ്ങൾ പറയുന്നത് നല്ല ജിൽ ജിൽ എന്നാണ് പറഞ്ഞത് നിൽക്കുക, നല്ല കിർക്കാമണി വർത്താനങ്ങളേക്കാരം കേട്ടോ. കാരണം കടുക് പൊട്ടിയ പോലെ തന്നെ ഈ നമ്മളെ പണികളും വർത്താനങ്ങളും ഒക്കെ പാടായിട്ട്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മളെ അടുക്കളയത്തെ കുറച്ച് പരിപാടികളുണ്ടല്ലോ, ചായ, കടി, ചോറ്, അങ്ങനത്തെ പരിപാടികളൊക്കെ ഒന്ന് കാക്കി വെച്ച് കഴിഞ്ഞേരെ വേഗം ദാ ഏഴ് മണിയായപ്പോൾ നമ്മൾ പച്ചക്കറിയിലെത്തിക്കണം കേട്ടോ. ഇന്നിപ്പോൾ പയർ കൊടുക്കേണ്ട ദിവസമാണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാനൊന്നുമില്ല, വേഗം വന്നിട്ട് പയർ പറിക്കുകയാണ്. അപ്പോൾ മൂപ്പരവിടെ കുറച്ച് താഴത്ത് പറിക്കുന്നുണ്ട് കേട്ടോ. അവിടെ കുറച്ച് കാടാണ്. അപ്പോൾ ഞാൻ വേഗം മൂപ്പരെ അങ്ങോട്ട് വിട്ടിട്ടുണ്ട് കേട്ടോ. പേടി കുറച്ച് കൂടുതലാണ് നമുക്ക്. അപ്പോൾ ഒന്നാമത് പാമ്പെങ്ങാനും ഉണ്ടാകുമോ എന്നുള്ളൊരു പേടിയിൽ പറിക്കുകയാണെങ്കിൽ ചിലപ്പം അതിങ്ങനെ ചിലപ്പോൾ ഒരു വഴി ചിലപ്പോൾ ഞാൻ പറിക്കാതെ അങ്ങോട്ട് പോരും കേട്ടോ. അതുകൊണ്ട് മൂപ്പരങ്ങോട്ട് താഴത്തേക്ക് വിട്ടിക്കണ് ഞാൻ. മൂപ്പർക്ക് നല്ല ധൈര്യമുള്ള ആളാണല്ലോ. അപ്പം ഇന്നൊക്കെ ഒപ്പം കൊണ്ടു നടക്കണം, അപ്പോൾ നല്ല ധൈര്യം വേണ്ടി വരും. അപ്പോൾ അങ്ങനെ കേട്ടോ. പിന്നെ ഞാൻ പയറൊക്കെ പറിച്ച് നല്ല ഉഷാറാക്കി. അപ്പോൾ കുറച്ച് വെള്ളരി ഉണ്ട് പറിക്കാൻ, അത് നാളെ മറ്റന്നൊക്കെ പറിക്കാന്നാണ് വിചാരിച്ച് ഇങ്ങനെ നിൽക്കണത് കേട്ടോ. അപ്പോൾ പയറൊക്കെ പറിച്ചു. ഉണ്ട് വെള്ളരി നല്ല ഉഷാറായിട്ട് വളഞ്ഞ നിൽക്കുന്നുണ്ട്. പന്നി ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. പന്നിക്ക് എന്താണാവോ ഇത് കൂടെ വരാൻ മനസ്സ് വന്നിട്ടില്ലേന്ന് തോന്നണ്. അപ്പം ഇനി എൻ്റെ വാക്കോട്ട് വരികയാണ്, അതും അറിയില്ല. ഏതായാലും വേഗം പയറ് പറിച്ചു കേട്ടോ. പയർ കഴിയാനായി തുടങ്ങിയിരിക്കണ്. അപ്പോൾ വളവും കാര്യങ്ങളൊന്നും ഇടാനും കഴിയണില്ല. ഒന്നാമത് ഈ വെള്ളരി അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ടായിട്ട് കഴിയണില്ല കേട്ടോ. അപ്പോൾ ഇത് ഈ വെള്ളരിയൊക്കെ കളയാനായിക്കണെന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ ഇക്കില്ല പരിപാടിയും കൊണ്ട് ഞാനിങ്ങോട്ട് പോകുന്നു കേട്ടോ. മൂപ്പര് പിന്നെ പീടിയെ കൊണ്ട് കൊടുത്ത് പണിക്ക് പോയി. പിന്നെ ഇക്കില്ലതൊക്കെ ഒരു വെള്ളരിയും പറിച്ചു. പിന്നെ കുറച്ച് പയറും തെരവ് പയറുണ്ടായിരുന്നു, അതും കൊണ്ട് ഞാൻ അങ്ങോട്ട് പോന്ന്. പിന്നെ അതാ പെണ്ണുങ്ങൾക്ക് അതാണല്ലോ ഈ ഒരു അടുക്കളയിൽ നിൽക്കണവർക്ക് അറിയാം അതിൻ്റെ ഒരു ഊരിലെ പഞ്ചം എന്നൊക്കെ പറയുന്നവർക്ക്, അടുക്കളയിൽ നിൽക്കണവർക്ക് അറിയാം എന്താ ഇപ്പം കറി വെക്കുക എന്നില്ല ആലോചിച്ച് ഇങ്ങനെ കുത്തിരിക്കൊന്നുമില്ലത്. റേഷൻ പീടികയിൽ അരി കിട്ടുന്നതുകൊണ്ട് നമ്മൾ ചോറൊക്കെ വെച്ച് പോകുന്നുണ്ട്. പിന്നെ പച്ചക്കറിയാണ് നമുക്ക് മെയിൻ വിഷയം വരുന്നത്. പിന്നെ ഈ അയക്കുള്ള പൊടി വർഗ്ഗങ്ങളും കിട്ടും. അതൊക്കെ പാടൊക്കെ ഉണ്ടെങ്കിലല്ലോ അടുക്കള ഒരു സ്വർഗ്ഗമാണ്. അപ്പം ഞാൻ ഇവിടെ വന്ന് കഴിഞ്ഞാൽ കുറച്ച് ചായയൊക്കെ കുടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. ഇനിയിപ്പോൾ തിരുമ്പലും കുളിയും അങ്ങനത്തെ പരിപാടിയാണുള്ളത്. പിന്നെ ചോറിന് ചെറിയൊരു കറി ഉണ്ടാക്കണം, അടിച്ചു വരണം, പാത്രം വരണം, പണി ഇഷ്ടം പോലെ ഉണ്ട്, അത് നോക്കണ്ട. അങ്ങനെ ഞാൻ തിരുമ്പാ തിരുമ്പാ ഇറങ്ങട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങനെ നിന്നപ്പോൾ പുഴയ്ക്ക് ഏതായാലും പോകൽ നടക്കൂല, വെയിലൊക്കെ ആയതല്ലേ. വെയിലായാൽ പിന്നെ പുഴയ്ക്ക് പോകില്ല കേട്ടോ. എന്നാൽ ഇവിടുന്ന് അങ്ങോട്ട് ഒപ്പിച്ച് കുളിക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് സോപ്പ് സാബൂന് എക്സോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ പൈസ എടുത്ത് പീടിയേക്ക് ഇറങ്ങിയതാണ്.
ഇങ്ങോട്ട് തിരിക്കി. എവിടെ അപ്പാ ബാലഗോപാലിന് ഗോ ബാലഗോപാലിനാണ്. ഏ എന്നാടെ അന്ന് നിന്നാണ് എല്ലാവരും ഒരു ഫോട്ടോ എടുത്തത് ബാലഗോപാലിനും മക്കളും. നോക്കട്ടെ, ആദ്യം ഇങ്ങോട്ട് തിരി, വീണ്ടും ഇങ്ങോട്ട് തിരി. ആ, ഒരു ഹായ് പറഞ്ഞ രണ്ട് എല്ലാരും കൂടി ഹായ്. കൈ കൊണ്ട് ഇങ്ങനെ ആട്ടെ. ആ, നിങ്ങൾ പോയിക്കോളി ബാലവാടിക്ക് കേട്ടോ.
അങ്ങനെ ഒക്കെപ്പാടെ നിരത്തി നിർത്തിയിട്ട് ഞാൻ വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ബാലവാടിക്ക് പോവുകയാണ്. ലച്ചുണ്ട്, ആദിയുണ്ട്, റീനുണ്ട്, ഓലൊക്കെ ബാലവാടിക്കൊക്കെ സെറ്റായിട്ട് അങ്ങനെ പോകുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു പ്രായത്തിലാണ് ആൺകുട്ടികൾ പെൺകുട്ടികൾ എന്നുള്ള വേർതിരിവില്ലാതെ ഒപ്പം കളിക്കുന്നത്. ആ ഒരു നേരമാണല്ലോ ബാലവാടി ആ ഒരു ടൈമിലെ. അപ്പോൾ എനിക്കുണ്ടായിരുന്നിട്ട് ഒരു തുണക്കാരനുണ്ടായിരുന്നു, വിപിനി പറഞ്ഞൊരു തുണക്കാരുണ്ടായിരുന്നു. ഓനില്ലാതെ ഞാൻ അംഗനവാടിക്ക് പോകലില്ല കേട്ടോ. ഒരു തൂക്കാത്ര പിടിച്ച് ഞങ്ങൾ ഇങ്ങനെ പോകും. ഓനോ എൻ്റെ അമ്മേൻ്റെ ഒപ്പം ഞാൻ എൻ്റെ അമ്മേൻ്റെ ഒപ്പം അങ്ങനെ പോകലുണ്ടായിരുന്നു ബാലവാടിയിൽ നിന്ന്. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ രസമാണ്. ഓനിപ്പോൾ കല്യാണം കഴിഞ്ഞൊരു കുട്ടിയായിട്ടുള്ളൂ. എനിക്ക് എൻ്റെ മക്ക മകനെ കെട്ടിക്കാനായി തുടങ്ങി. അപ്പോൾ അങ്ങനെ ഉണ്ട് കേട്ടോ. വലുതാവുമ്പോൾ പെണ്ണും ആണും എന്നുള്ളൊരു വ്യത്യാസം ഉണ്ടല്ലോ. അപ്പം അതൊന്നല്ല ഇപ്പം നമ്മളിവിടെ ഇങ്ങനെ ഒരു ഡി എൻ എ ടെസ്റ്റ് ഒന്നല്ല ഇപ്പം നടക്കാൻ ഉദ്ദേശിച്ചത്. എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇങ്ങനെ സോപ്പ് സാബൂൻ അങ്ങനത്തെ പരിപാടികളൊക്കെ വാങ്ങി പോന്ന് കഴിഞ്ഞേരെ പിന്നെ ഞാൻ വിചാരിച്ചു ഒന്ന് അടിച്ചു വാരി തുടച്ചിട്ടൊക്കെ തിരുമ്പി കുളിച്ചാൽ പോരെ എന്നുള്ളത്. അപ്പം രാവിലത്തെ കുളിയാണ് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇങ്ങനെയാണ് കേട്ടോ. ഒരു താളം ചവിട്ടലുണ്ട് കേട്ടോ, വല്ലാത്തൊരു താളം ചവിട്ടലുണ്ട്. രാവിലെ കുളി കഴിഞ്ഞാൽ നല്ല ഉഷാറായിട്ട് എല്ലാ പണികളും മകം പോലെ ഇങ്ങനെ എടുക്കും. ഈ പിന്നുള്ള കുളി ഭയങ്കര നേരം ഉച്ച നേരത്തൊക്കെ കാരണം ചിലപ്പം കുളിക്കുക കേട്ടോ. അപ്പോൾ കുളിക്കണേന് മുന്നേ അല്ലെങ്കിൽ നമ്മൾ പണി എടുക്കണേന് മുന്നേ ഒരു എനർജി ആയിട്ട് എന്തെങ്കിലുമൊക്കെ തിന്നണമല്ലോ. അങ്ങനെ ഞാൻ പൈനാപ്പിൾ ഉണ്ടായിരുന്നു അവിടെ, അതങ്ങോട്ട് ജ്യൂസ് അടിച്ചാണ്ട് അതങ്ങോട്ട് കുടിച്ചിട്ട് ഒരു സമാധാനമായി. അപ്പോൾ ഒരു മീശയൊക്കെ വരച്ച പോലെ ഉണ്ടായിരുന്നു കേട്ടോ. പൊതുവേ അങ്ങനെ ഉണ്ട്, പണ്ട് മുതലേ എനിക്ക് അങ്ങനെ ഉണ്ട്. ഒരാണാകാനൊരു പൂതിയൊക്കെ ഉണ്ടായിരുന്നു. കുറേ കാലം മുന്നേ പൂതിയായിരുന്നു മീശയൊക്കെ വരച്ചിട്ട് ഓലമാർക്ക് സ്വതന്ത്രമായിട്ട് അങ്ങാടി കൂടെയൊക്കെ തെണ്ടി തിരിഞ്ഞ് നടക്കാനൊക്കെ നല്ലൊരു പൂതിയുണ്ട്. അതിപ്പോൾ ഏതൊരു പെണ്ണിനൊരു പൂതി ഉണ്ടായാലുണ്ട് ഒരാണായി ജനിച്ചാൽ മതിയെന്ന് തോന്നും. പെണ്ണുങ്ങൾക്ക് അങ്ങനെ ഒരു ചിന്ത ഉണ്ട്, ഒരാണായി ജനിച്ചാൽ മതിയെന്ന്. എന്തോ ഒരു സ്വതന്ത്ര ഓൽക്ക് പെരേന്ന് പുറത്തേക്ക് ഇറങ്ങാൻ ചോദിക്കണ്ട, വരാൻ ചോദിക്കണ്ട, അങ്ങനെയൊക്കെയാ നമ്മളെ ചിന്താഗതി ഉണ്ട്. പക്ഷേ അങ്ങനെയൊന്നല്ല കേട്ടോ, അങ്ങനെയൊന്നല്ല. നമുക്ക് പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും ഓരോതായിട്ട് ഓരോരോ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. അതിൽ വിടുമ്പോഴാണ് പല പല കാര്യങ്ങളും വേണ്ടാത്തതൊക്കെ മനസ്സിക്ക് വരുന്നതില്ല. അപ്പോൾ ഇവിടെ ഇതാക്കണ നമ്മൾ അനാട്ടമി ഒന്നും പഠിച്ചിട്ടൊന്നുമില്ല, പക്ഷെ നമുക്കറിയാലോ നമുക്ക് ഇതൊക്കെ തന്നെയാണെന്ന് പരിപാടി എന്നുള്ളത്. അപ്പോൾ എന്തൊക്കെയോ എവിടേക്കോ ഒരു ചീഞ്ഞ് നാറിയ ഒരു മണം നിങ്ങൾക്ക് വരുന്നില്ല. അപ്പം ഞാൻ പറയാൻ വിട്ട വിഷയങ്ങളാണ് തെന്നി മാറിപ്പോയത്, വേറെ ഏതൊക്കെയോ പറഞ്ഞ് നിർത്തിയതാട്ടോ. അപ്പോൾ എൻ്റെ വർത്താനം ഇങ്ങനെയൊക്കെ തന്നെയാണ്. കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട് ഈ ഒരു തമാശ കൂടിയ ആ ഒരു സംസാരം നല്ല രസമാണെന്നുള്ളത്. ചിലർക്കൊന്നും ഇത് ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെയാണ്, അപ്പം എൻ്റെ സ്വഭാവം എൻ്റെ വർത്താനമൊക്കെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഒന്ന് ക്ഷമിച്ചാളുക. അപ്പം എവിടെ വരെ എത്തിയെന്ന് ചോദിച്ചാൽ വെന്തപാട് ഞാൻ ആ ഒരു പൈനാപ്പിളിൻ്റെ ജ്യൂസൊക്കെ കുടിച്ച് നല്ല ഉഷാറായി കഴിഞ്ഞേരം ഞാൻ വേഗം ഒന്ന് അടിച്ചു വാരാൻ നിന്നു കേട്ടോ. അടിച്ചു വാരി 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 എവിടെ എത്തി ചോദിച്ചാൽ നമ്മൾ അടുക്കളയിലെത്തി. ഇതാണ് ലാസ്റ്റ് കേട്ടോ. ഇതിൻ്റെ എൻ്റെ ഇവിടെയാണ് നമ്മളെ ബസാൾട്ടാക്കണത് ഈ ഒരു അടുക്കളയിൽ വന്നിട്ടാട്ടോ. അപ്പോൾ അവിടെ അകത്തത്തെ അടിച്ചു വാരലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഭയങ്കര പണിയാണുള്ളത് കേട്ടോ. നമുക്ക് കുറച്ച് കറി വെക്കാണ്ട്, പിന്നെ ചോറ് വെച്ചിട്ടില്ലേന്ന് കേട്ടോ, ഞാൻ കുറച്ച് ചോറ് വെച്ചിട്ടുള്ളേന്ന്. അപ്പോൾ കുറച്ച് ചോറ് വെക്കാനുണ്ട്. അപ്പോൾ ഇനി വൈകുന്നേരത്തിന് ഒരു ഒറ്റ ഒരു വെടിക്ക് രണ്ട് പക്ഷിയെന്നും പറഞ്ഞിട്ടായിരിക്കണം ഞാൻ ചോറ് വെക്കാൻ നിൽക്കണത്. ഇനിയിപ്പോൾ വൈകുന്നേരത്തൊന്നും ഞാൻ തീ പിടിപ്പിക്കില്ല കേട്ടോ. അപ്പം ഈ ഇത്രയും നേരമല്ലോ, ഏതായാലും ഇത്രയും നേരമായിക്കണം. അപ്പം ഇനിയിപ്പം വൈകുന്നേരത്തിന് കണ്ടു വെച്ചാൽ ആകെ നാലാളല്ലേ ഉള്ളൂ ഇപ്പം. അപ്പം അങ്ങനെ വെക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ കറി വെക്കണം. തീയാണെങ്കിൽ അങ്ങാടി കണ്ടൊരു പരിചയം കൂടി എൻ്റെ മുഖത്തേക്ക് വെച്ചിട്ട് കാണുന്നില്ല കേട്ടോ. എത്ര കത്തിച്ചിട്ട് കത്തണില്ല. ലാസ്റ്റ് എങ്ങനെയൊക്കെയോ ഞാനത് കത്തിച്ച് കുറേ കുറേ കുഞ്ഞു കുഞ്ഞു കൊള്ളികളൊക്കെ ഇട്ടാണ്ടാണ് കത്തിച്ച് ഞാൻ ചോറിന് വെള്ളം വെച്ച് വാരിയിട്ട് ഇതാ തിളച്ച് വന്നിരിക്കണ് കേട്ടോ. ആ ഒരു നേരത്തെ ഇവിടെ കുറച്ച് നേരം ഒന്ന് കറണ്ട് പോയിരുന്നു കേട്ടോ. അതാണ് ഇപ്പോൾ ഒന്ന് എല്ലാം കൂടി സെറ്റപ്പാക്കി എടുക്കണ ആ ഒന്ന് വീഡിയോ എടുക്കാൻ ഒന്നായിട്ട് കറണ്ട് പോയിട്ട് കുറേ നേരമായി വന്നപ്പം. അപ്പം ഞാൻ വേഗം തിരുമ്പാനെല്ലാം എടുത്തിട്ട് കേട്ടോ. ഇവിടെ കുറച്ച് വെയിലുണ്ടായിരുന്നു, അത് മാറട്ടെ എന്ന് വിചാരിച്ച് സോപ്പും പൊടിയിലിട്ടതാണ്. അതിലാണ് ഇപ്പോൾ ഇത് കണ്ടത് കേട്ടോ. ഏതായാലും ചീഞ്ഞ് നാറിയല്ല നടക്കണത്. അപ്പോൾ ഇതും കൂടി എൻ്റെ അടിച്ചു വാരാന്നുള്ളത്. അപ്പോൾ വെയിലാണെങ്കിൽ നല്ല ഉഷാറായിട്ട് വെയിലുണ്ട്. ഇപ്പോൾ പണ്ടത്തെ പോലെയൊന്നുമല്ല, ഈ വൃശ്ചികത്തിലത്തെ ആ തണുപ്പും കാര്യങ്ങളൊന്നും ഇപ്പം ഇല്ലല്ലേ. പണ്ടൊക്കെ ആണെങ്കിൽ നല്ല ഉഷാറായിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് ആ ഇങ്ങനെ കുളിരും കേട്ടോ. എൻ്റെ വീട് എന്ന് പറയുന്നത് നമ്മളാ ഒരു നിലമ്പൂർ സൈഡ്. അപ്പോൾ ആ ഒരു കാടിൻ്റെ അല്ലെങ്കിൽ ആ ഒരു പച്ചപ്പിൻ്റെ തെങ്ങിൻ്റെ ആ ഒരു ഇടയിലാണല്ലോ. എല്ലാവർക്കും അറിയുണ്ടാവില്ലേ, പഴയ ആൾക്കാർക്കൊക്കെ അറിയുണ്ടാവും. അപ്പോൾ എൻ്റെ വീട് ഇതാ അകമ്പാടത്താണ്. അവിടെയാണ് ഞങ്ങൾ തെങ്ങിലും കവുങ്ങിൻ്റെയൊക്കെ ഇടയിലാണ് കേട്ടോ നമ്മളെ വീടുള്ളത്. അപ്പോൾ രാവിലെ ആകുമ്പോൾ പെരും തണുപ്പേക്കാരം. അച്ഛനൊക്കെ മാലയിടുകയാണ് ആ ഒരു സീസണാണെങ്കിൽ പെരും തണുപ്പേക്കാരം. നാല് മണി അഞ്ച് മണി ആ ഒരു പെലച്ചക്കത്തെ വാങ്ങി കൊടുക്കുമ്പോഴത്തേനും കുളിച്ചിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര ചീത്ത പറയും കേട്ടോ. ആ ശരണവിളി നേരത്തെ എല്ലാവരും കുളിച്ച് സെറ്റപ്പായി അവിടെ നിൽക്കണം. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ കിടുകിടാ വറക്കും. പിന്നെ ആ ഒരു ശരണവിളി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഒരു കട്ടൻ ചായ കുടിച്ചാണ്ട് പിന്നെ തെങ്ങിൻ്റെ മട്ടലൊക്കെ കൊണ്ടുവന്നിട്ട് അവിടെയൊക്കെ തീയിട്ട് വൈകി രാവിലെ വരെ ഇരിക്കും കേട്ടോ. പിന്നെ ഉറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ രാവിലെ വരെ വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കും. അങ്ങനെയാണ് ഭയങ്കര തണുപ്പേക്കാരം. അതേപോലെ തന്നെ സ്കൂളിട്ട് വന്നാൽ അപ്പം തന്നെ കുളിച്ചിട്ടാണല്ലോ വീട്ടിൽ കയറുക. അപ്പം അങ്ങനെയാണ് മാല ഇടുന്ന ആ ഒരു വീട്ടിലത്തെ കാര്യങ്ങൾ. പിന്നെ ഇതാക്കണ മക്കളൊക്കെ ഇവിടെ വന്നാൽ പിന്നെ മൂപ്പര് രണ്ട് മൂന്ന് രണ്ട് വട്ടം മാല ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇട്ടിട്ടില്ല. ഇനിയിപ്പോൾ ഏതായാലും മക്കളൊക്കെ ഒരുവിധമൊക്കെ ആയില്ലേ. ഇനിയിപ്പോൾ ഓലെ വേറൊരു വീട്ടിൽ കൊണ്ട് നിർത്തുക ആ ഒരു നേരത്തൊന്നും അതൊക്കെ ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ്. ഇനി ആദ്യമൊക്കെ മാല ഇടുമ്പോൾ ഞാൻ ഇക്കിൻ്റെ ഒരു കാര്യം മാത്രം നോക്കിയാൽ മതി. ഞാൻ ആ ഒരു പീരീഡ്സിൻ്റെ ടൈമിലെ വീട്ടിൽ പോകലാണ്, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും വീട്ടിൽ ഇപ്പോൾ ആ ഒരു ഇതിൽ നിൽക്കലാണ് കേട്ടോ. ഇപ്പം മക്കളെല്ലാവരും അങ്ങനെ ആയി കഴിയുമ്പം വേറൊരു വീട്ടിൽ കൊണ്ടുപോയി ആക്കുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ്. അതുകൊണ്ടപ്പം മാലയിടൽ കുറച്ചങ്ങോട്ട് നീട്ടി വെച്ച് നിർത്തിയത്. അപ്പം ഇനി ഇൻഷാ അള്ളാ ഇടണം, ഇടീക്കണം മക്കനെയും അതേപോലെ നമ്മളെ മൂപ്പരെയൊക്കെ മാലയൊക്കെ ഇടീക്കണം എന്നുണ്ട് മനസ്സിലുണ്ട് കേട്ടോ. ഓരോ പരിപാടിക്കും അമ്പലത്തിലൊക്കെ പോകുമ്പോഴാണ് ആ ഒരു പൂതി വല്ലാതെ അങ്ങനെ മനസ്സിൽ കയറി വരല്. അപ്പോൾ ഇന്നത്തെ പരിപാടികൾ ഇതാക്കണ ഏകദേശം ഞാൻ തിരുമ്പിയൊക്കെ വെച്ചിട്ട് തിരുമ്പി ഒലുമ്പലും കഴിഞ്ഞ് അപ്പോഴാണ് ചോറ് വന്നത്. അപ്പോൾ വേഗം വാർത്തിട്ടിട്ട് ഇനി കറി ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ച് ഇന്നിപ്പോൾ നമ്മളെ റെസിപ്പി പറയുകയാണെങ്കിൽ ഇതാണ് പരിപ്പും വെള്ളരിയാണ് വെക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയുണ്ടാവും, എന്നാലും ഒന്നുകൂടി അങ്ങനെ പറഞ്ഞു തന്നാലൊരു വിശേഷമാകുമല്ലോ, സമാധാനമാകും തന്നെ കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ വിറകടുപ്പ് തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരാൾ ഇന്നാളൊരു കമൻറ്റ് ഇട്ടെന്ന് കേട്ടോ, ഇപ്പോൾ ഗ്യാസ് കിട്ടിയാൽ പിന്നെ വിറകടുപ്പിൻ്റെ മൈൻഡേ ആക്കൂലെന്ന്. പൊതുവേ അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഞാൻ രാവിലത്തെ ആ ഒരു പരിപാടിയൊന്നും അങ്ങനെ വിറകടുപ്പിൽ ഉണ്ടാക്കലില്ല. ചോറ് മാത്രമേ ഞാൻ വിറകടുപ്പിൽ ഉണ്ടാക്കലുള്ളൂ. കറിയും കാര്യം കാര്യങ്ങളൊക്കെ ഞാൻ കുക്കറിൽ കറി വെക്കണോണ്ട് അടുപ്പത്തേക്ക് വെക്കൽ അങ്ങനെ കുറവാണ് കേട്ടോ. ചോറ് വെക്കാൻ മാത്രമേ തീ പിടിപ്പിക്കലുള്ളൂ. അപ്പോൾ വറ വല്ലാതെ വിറക് ചിലവാകൂലല്ലോ. അപ്പോൾ നമുക്ക് പൊതുവേ വിറകിന് നല്ല കമ്മിയുണ്ട് കേട്ടോ. വിറക് തന്നെ ഇല്ല. അവിടുന്ന് ഇവിടുന്നൊക്കെ മട്ടലൊക്കെ കൊണ്ടുവന്നിട്ട് അങ്ങനെയാണ് ഇപ്പോൾ ഉണ്ടാക്കണത്. അപ്പോൾ ആയ ആ ഒരു നേരത്തുണ്ടല്ലോ വിറകിന് പോയിട്ടില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. പൊതുവേ വിറകിന് പോകാൻ ഇച്ചിരി നല്ലൊരു മടിയുണ്ട്. പിന്നെ മൂപ്പര് ഇങ്ങനെ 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 വിറക് വേണ്ട പോര് വിറകിനെന്നൊക്കെ പറയുമ്പോഴാണ് ഞാൻ വിറകിന് പോകലുള്ളൂ. മൂപ്പരെ പറഞ്ഞാൽ മതി എന്ന് പറയുന്നുണ്ടാവൂലേ. ഇപ്പോൾ ഒന്നുള്ളെങ്കിലും ഒലക്കൊക്കെ അടിക്കണം എന്ന് പറയുന്നവർക്കാണ് ഒന്നുള്ളെങ്കിലും ഭാര്യ ഒന്നുള്ളെങ്കിലും ഒലക്കൊക്കെ അടിച്ച് വളർത്തണം അതേ പറഞ്ഞേക്കാട്ടോ. മൂപ്പരെന്നെ വല്ലാതെ അങ്ങോട്ട് വഷളാക്കിയാണ്ട് വെച്ചിരിക്കണ് കേട്ടോ. അപ്പോൾ ഞാൻ മൂപ്പരില്ലാതെ ഞാൻ വിറകിന് പോകുമല്ല, അല്ലെങ്കിൽ വേറെ എവിടേക്കെങ്കിലും ആശുപത്രിയിലൊക്കെ പോകണമെങ്കിൽ മൂപ്പരെ കാത്ത് ഇങ്ങനെ നിൽക്കും. അപ്പോൾ എപ്പോഴാണ് വരിക എപ്പോഴാണ് വരിക അങ്ങനെ അങ്ങനെ കാത്തിക്കണ ഒരാളേത്. ഇപ്പൊക്കെ കുറച്ചൊക്കെ മാറ്റമുണ്ട് കേട്ടോ. എന്നാലും ഒറ്റയ്ക്ക് വിറകിന് പോകില്ല, വേറെ ആരൊപ്പം വിറകിനും കാര്യങ്ങൾക്കൊന്നും ഞാൻ പോകില്ല. ഒന്നാമത് ഈ തലയിൽ ഏറ്റാൻ വെജ്ജ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പോകാത്തത്. മൂപ്പരാണെങ്കിൽ തോളിൽ ഏറ്റുമല്ലോ, അങ്ങനത്തെ ആ ഒരു വളവും കൂടി ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് സ്നേഹമുള്ള ഭർത്താക്കന്മാരങ്ങനെ വിറകൊക്കെ കൊണ്ടുവന്നൊക്കെ തരും ഭാര്യമാർക്ക് എപ്പോഴെങ്കിലുമൊക്കെ കേട്ടോ. ചിലപ്പോൾ അങ്ങോട്ട് അങ്ങോട്ട് തെറ്റിപ്പിരിഞ്ഞാൽ ചിലപ്പോൾ ഒരു രണ്ട് മൂന്നാല് ദിവസം തെറ്റി അങ്ങനെ നടക്കുന്ന ആ ഒരു ടീമും കൂടിയാണ് നമ്മൾ. അപ്പോൾ അതൊക്കെ സ്വാഭാവികമല്ലേ, തട്ടലും മുട്ടലൊന്നും ഇല്ലാതെ ജീവിതം മുന്നോട്ട് പോകൂലല്ലോ അല്ലേ. അപ്പോൾ ജീവിതം ഇതാക്കണ ഒരേ നേർരേഖയിൽ പോയാണ്ടല്ലോ ആ ബിന്ദു അവിടെ കുത്തി നിർത്തും കേട്ടോ. അതുകൊണ്ട് തന്നെ നേർരേഖയിൽ പോകരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞും കുളഞ്ഞൊക്കെ പോയാലാണ് ജീവിതം അങ്ങനെ രസകരമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. അത് നിങ്ങൾക്ക് തോന്നിയിട്ടില്ല? എനിക്ക് വല്ലാതെ തോന്നിയിട്ടുണ്ട് കേട്ടോ അത്. അപ്പോൾ കുറേ നല്ല പോലെ എപ്പോഴും സന്തോഷത്തോടെ നിൽക്കണമെന്നില്ല, കുറേ ദുഃഖം വരും, കുറേ ദേഷ്യം വരും, കുറേ അടി കൂടും, അങ്ങനെയൊക്കെയാണ് ഞങ്ങളുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. നമ്മൾ സങ്കടങ്ങൾ ഒരിക്കലും നിങ്ങളോട് പറയാൻ പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കലില്ല കേട്ടോ. നമ്മളെ കുടുംബത്തിൽ വേറെ എന്തെങ്കിലും തല്ലോ പൊടിയോ അങ്ങനെയൊന്നും ഉണ്ടാകലുമില്ല. പക്ഷേ എല്ലാം ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ നോക്കുകയാണെങ്കിൽ തന്നെ അറിയാമല്ലോ അല്ലേ, എല്ലാവർക്കും അറിയുണ്ടാവും, എല്ലാവരും കാണുന്നതാണ്. എന്തേലും കച്ചറും പിടിയും കാര്യങ്ങളൊക്കെ ആയി അപ്പം വന്നിട്ട് ചാനലിൽ ഓലിങ്ങനെ കാട്ടി ഇങ്ങനെ കാട്ടി തലക്കടിച്ച് കൊണ്ട് കുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ കേസുകൾ ഉണ്ടാവില്ലേ. അപ്പോൾ ചിലവർക്കൊക്കെ കാണുന്നതൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ ഞാനും കാണലുണ്ട് കേട്ടോ, എന്താ റീസൺ എന്താ കാരണം എന്താ ചോദിച്ചിട്ട് ഞാനും കാണലുണ്ട്. അപ്പോൾ എനിക്കത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല കേട്ടോ. അവനവൻ്റെ കുടുംബത്തിലത്തെ കാര്യങ്ങൾ പുറത്ത് വിടുക എന്നുള്ളത് സന്തോഷമാണ് ഈ വിടുക കേട്ടോ. എന്ത് എപ്പോൾ അങ്ങനെ എപ്പോഴും അങ്ങനെ തന്നെയാണ്, സന്തോഷമുള്ള കാര്യങ്ങളാണെങ്കിൽ അപ്പോൾ നിങ്ങളോട് ഞാൻ വന്ന് പറയലുണ്ട്, അത് മാത്രമാണ് എൻ്റെ സന്തോഷം കേട്ടോ. നമുക്ക് നമ്മളെ ഒരു സങ്കട കാര്യങ്ങളൊന്നും നിങ്ങളോട് വല്ലാതെ അങ്ങോട്ട് പറയില്ല, പിന്നെ എൻ്റെ ഓർമ്മകളാണ് ഞാൻ നിങ്ങളോട് പറയലുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ ചാനൽ നടത്തിക്കൊണ്ട് പോകുന്നത്. ഇനി ഇങ്ങനെ കുടുംബ പ്രശ്നങ്ങൾ ഇതിൽ പറയാൻ ഇടവരുത്തല്ലേ എന്നൊരു പ്രാർത്ഥനയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഇപ്പം നമ്മൾ പറഞ്ഞ് നിർത്തിയത് ചോദിച്ചാൽ നമ്മൾ കറീൻ്റെ കാര്യമാണ് ഇതുവരെ റിസ്ക് ഡിസ്കസ് ചെയ്ത് അല്ലല്ലേ, നമുക്ക് വേറെ സോഷ്യൽ മീഡിയത്തെ കാര്യമാണ് ഇതുവരെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കറീൻ്റെ കാര്യം ഒന്ന് പറയാം. പരിപ്പൊന്ന് വേവിച്ച് വെച്ചിരുന്നു, പിന്നെ വെള്ളരിയും പച്ചമുളകും അതിലിട്ട് വേവിച്ചാണ്ട് ഒന്ന് കുത്തി ഉടക്കണം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മക്കൾക്ക് എന്താ ഒരു പ്രശ്നം ചോദിച്ചാൽ ഈ പച്ചക്കറി ഉണ്ടല്ലോ, പച്ചക്കറികളാണെങ്കിൽ ചോറിൽ ഒഴിക്കുകയാണെങ്കിൽ കറിയൊക്കെ ആയിട്ട് ഒഴിക്കുകയാണെങ്കിൽ ഇനി സാമ്പാറത്തെ കഷ്ണങ്ങളാണെങ്കിലും ഒന്ന് ഒഴിക്കുകയാണെങ്കിൽ ചോറിൻ്റെ മേലെ കറി ഒഴിക്കുമല്ലോ സ്വാഭാവികം. അപ്പോൾ ആ ഒരു കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും ഈ പാടത്ത് കൊക്ക് കുത്തിർക്കൂലേ, ആ ഒരു മട്ടത്തിലേക്കാരം കേട്ടോ മക്കൾ പ്ലേറ്റിക്ക് നോക്കുകയാണെങ്കിൽ, മൂന്നാളെ പ്ലേറ്റിക്ക് നോക്കുകയാണെങ്കിൽ അങ്ങനെ കാരം കഷ്ണങ്ങളൊന്നും തിന്നൂല, അതിൻ്റെ ചാറ് മാത്രം കൂട്ടിയിട്ടാണ് ചോറ് തിന്നുള്ളൂ. അപ്പം ഞാൻ എന്താട്ടി ഇതൊക്കെ പാടെ ഉടക്കലാണ്. സാമ്പാറത്തെ വല്ലാതെ അങ്ങോട്ട് ഉടക്കലില്ല, എന്നാലും ഞാൻ ഉടക്കലുണ്ട് കേട്ടോ, ഒന്നായിട്ടൊന്ന് കുത്തി ഉടക്കലുണ്ട്. അപ്പോൾ ഈ ഒരു ഷീബ ചേച്ചി ഉണ്ട്, ഷീബ വാസു, ആ ചേച്ചി പറയലുണ്ട് എന്തിനാണ് ഇങ്ങനെ പായസമാക്കണത് കറി എന്നുള്ളത്. അപ്പോൾ എൻ്റെ മക്കൾക്ക് ഇതങ്ങനെ ചെറുപ്പം മുതൽ ഞാൻ അങ്ങനെ കൊടുത്ത് ശീലാക്കിയിട്ടാന്ന് തോന്നുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. കഷ്ണങ്ങളൊന്നും വല്ലാതെ അങ്ങോട്ട് തിന്നലില്ല ഓല്. അങ്ങനെ ഉടച്ചു കൊടുത്താൽ ഓൽക്ക് ഒരു രസമാട്ടോ, അതങ്ങനെ കൂട്ടി കുഴച്ച് തിന്നോളും. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ കറി മാത്രം എടുത്താണ്ട് അതിൻ്റെ കഷ്ണങ്ങളൊക്കെ കൂട്ടി വെച്ചിട്ട് പാടത്ത് കുക്ക് കുത്തിരിക്കണായിരിക്കും. ഞാൻ എപ്പോഴും പറയലുണ്ട് മക്കളോട് അതൊക്കെ തിന്നണം എന്നുള്ളത്, പക്ഷേ മക്കൾക്ക് ആവൂല കേട്ടോ അതൊന്നും. അപ്പം അങ്ങനെ ഞാൻ അങ്ങനെ കറി ഉണ്ടാക്കിയെടുത്തിട്ടോ. പിന്നെ ഇതൊക്കെ ഞാൻ ചെറിയ ഉള്ളി അതേപോലെ തന്നെ ചെറിയ ജീരകം തേങ്ങ അരച്ച് പാർന്നു, കടുക് വറവിട്ടു ഉഷാറാക്കി. അപ്പം അത്രയാണ് നമ്മളെ പരിപ്പും വെള്ളരിക്കയും കറി വെച്ചത്. അപ്പം നമ്മളെ നല്ല ഉഷാറൻ വെള്ളരിയാണ്, നല്ല വേകണ നല്ല സൂപ്പർ വെള്ളരിയാണ്. അപ്പോൾ ആ കറി വെച്ചപ്പോൾ ഒരു സമാധാനം. അപ്പോൾ ഇത് രാവിലത്തെ ചോറാട്ടോ. ഇതാണെങ്കിൽ പയറുപ്പേരി കുറച്ച് കരിഞ്ഞൊക്കെ ചെയ്തേക്കണ്. അപ്പോൾ ആ ഒരു ബേജാറിലുണ്ടാക്കിയപ്പോൾ കരിഞ്ഞതാണ്, ഇത്തിരി കരിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും ഞാനൊന്ന് അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് തിരുമ്പലും കുളി ആ കാര്യങ്ങളൊക്കെ അത് കഴിച്ചിട്ടോ. അപ്പോൾ ഞാനൊന്ന് ചോറ് തിന്നട്ടെ എന്ന് വിചാരിച്ചു. ഉച്ച രാവിലെ വെച്ച ചോറാണ് ഞാൻ തിന്നാൻ നിൽക്കണത്. പിന്നെ ആ അന്തിക്കൊക്കെ ചോറുണ്ടല്ലോ, അപ്പം ആ എടുക്കണ്ട, ആ ചൂടില്ല ചോറ് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് രാവിലെ വെച്ച ചോറാണ് തിന്നണത്. ഉപ്പേരിയാണെങ്കിൽ ഒരു ലോഡ് ഉപ്പേരി ഇട്ടേക്കണ് കേട്ടോ. എനിക്ക് ഈ ഉപ്പേരി കഷ്ണങ്ങളൊക്കെ തിന്ന് അറിയുന്നത് ഭയങ്കര രസമാണ്. ചോറ് കുറക്കാനുള്ള പരിപാടിയാട്ടോ. പൊതുവേ ഞാൻ ഇന്നെ തന്നെ ഇങ്ങനെ മോട്ടിവേഷൻ ചെയ്യലുണ്ട് കേട്ടോ, എൻ്റെ മുന്നേ വയറ് നടക്കണത് ആ ഒന്ന് കുറച്ച് കുറക്കണം എന്നുള്ളത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഈ നടക്കുമ്പോൾ അതിന് മുന്നേ വയറ് നടക്കൽ തുടങ്ങും. ചിലവർക്കൊക്കെ അങ്ങനെയല്ലേ. അപ്പം എനിക്കും കുറച്ചൊക്കെ അങ്ങനെയുണ്ട്, വല്ലാതെ വയറില്ലെങ്കിലും കുറച്ചൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ചോറൊക്കെ കമ്മിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കറിയാണെങ്കിലും ഉപ്പേരിയാണെങ്കിലും കുറച്ച് കൂടുതലെടുത്തിട്ട് ചോറിൻ്റെ അളവ് കുറച്ചൊരു കുറക്കലാട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ ഒരു സമാധാനമാണ്. പിന്നെ ഈ ചുമന്ന സാധനം ഇല്ലെങ്കിൽ നമുക്ക് പറ്റൂല കേട്ടോ. അപ്പോൾ ചുമന്ന കളറില്ലെങ്കിൽ നമുക്ക് ചോറ് തിന്നാൻ ഇറങ്ങൂല. അപ്പോൾ ഉപ്പേരിയും അതേമാതിരി മഞ്ഞക്കറിയല്ലേ ഉള്ളത്, അതുകൊണ്ട് ഞാൻ മുളകും പൊടി ചാലിച്ചവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇന്നലെ നമ്മൾ വാങ്ങിയ ചട്ടിയാട്ടോ, അതൊന്ന് മയക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കുക. ഞാനെങ്ങനെ കാട്ടിയിട്ട് ഇതാണ് മയങ്ങണില്ല. അപ്പോൾ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം വെച്ചാണ്ട് അടുപ്പത്ത് നല്ല പോലെ തീ പിടിപ്പിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ വെക്കണം, എന്നാലാണ് ഇത് മയങ്ങി കിട്ടുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിങ്ങനെയാണ് കേട്ടോ ചട്ടി പുതിയ ചട്ടികളൊക്കെ മയക്കൽ. അപ്പം എൻ്റെ ഏകദേശ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചു ചട്ടി അങ്ങോട്ട് മയങ്ങി അങ്ങോട്ട് വരട്ടെ കേട്ടോ. മൂപ്പര് മയക്കായിരിക്കും, അങ്ങോട്ട് മയങ്ങി വരട്ടത്. അപ്പോൾ അങ്ങോട്ട് മയങ്ങട്ടെ വിചാരിച്ചിട്ട് അതിനുള്ള മയക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അകത്തത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് എങ്ങനെ എന്ത് ബേജാറ് പണികളാണ്. എനിക്ക് ഒരു മണി ഒന്നരൻ്റെ ഉള്ളിൽ ചോറ് തിന്നണം കേട്ടോ. അതൊരു നിർബന്ധമല്ല കാര്യമാണ്. അതിപ്പോൾ ഇനി എവിടെ പോയാലും അങ്ങനെ കിട്ടുമൊന്നുമില്ല. പക്ഷെ നമ്മളിവിടെ വീട്ടിലുണ്ടാകുമ്പം ഒരു മണി ഒന്നരൻ്റെ ഉള്ളിൽ എനിക്ക് ചോറീറ്റ ഒരു മസ്റ്റാണ്. ഉച്ചക്കത്തെ ചോറ് നേരത്തെ തിന്നണം. അതേപോലെ തന്നെ രാത്രിയത്തെ ഒരു ഏഴ് ഏഴരൻ്റെ ഉള്ളിൽ ചോറീറ്റ തീരും കേട്ടോ. രാവിലത്തെ ചായക്കടിക്ക് പിന്നെ അങ്ങനെ സമയങ്ങളൊന്നുമില്ല, എപ്പോഴാണ് ഇല്ല അപ്പളാ അങ്ങോട്ട് കുടിക്കലാണ്, ചിലപ്പോൾ കുടിക്കലുമില്ല.
അങ്ങനെ ചോറീറ്റും കഴിഞ്ഞ് കിടക്കാൻ വേണ്ടിയിട്ട് പോയപ്പോഴാണ് ഓർമ്മ വന്നിട്ട് താഴത്തെ ചേച്ചി ഒരു സാരി തന്നു, ഒരു സാരി അതേപോലെ തന്നെ ഒരു മാക്സി തന്നു. അപ്പോൾ എന്തിനാണ് ചോദിച്ചാൽ ഇത് കടക്കൻ്റെ കവറടിക്കട്ടെ, ബെഡിൻ്റെ കവറടിക്കാനായിട്ടാണ്. അപ്പോൾ അതും കൂടി കണ്ട് അടിച്ച് വെച്ച് കിടന്നാലൊരു സമാധാനമാണല്ലോ. പിന്നെ വൈകുന്നേരത്തെ പരിപാടികളൊന്നുമില്ല, ചോറും കൂട്ടാനൊക്കെ ആയതുകൊണ്ട് വലിയ പരിപാടികളൊന്നുമില്ലല്ലോ. അപ്പോൾ ഒരു സമാധാനത്തിന് വേണ്ടി ഞാൻ അതും കൂടി അടിച്ചു. ഞാൻ ഒരു നൂറ് നൂറ്റി അമ്പത് റുപ്യ നമ്മൾ ആ ഒരു കവറിന് വാങ്ങലുള്ളൂ കേട്ടോ. ഇനി റബ്ബർ ബാൻഡ് പോലെ വലിച്ചു നീട്ടണില്ല. അപ്പോൾ ഇന്നത്തെ പരിപാടികൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്തോളൂ. Tata, bye bye, see you.